നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസൺ ആരംഭിക്കുന്നതിന് മുന്നോടിയായുള്ള മെഗാ താരലേലം നടക്കാൻ പോവുകയാണ്. അവസാന സീസണിലെ പാളിച്ചകൾ പരിഹരിച്ച് അടിമുടി മാറ്റങ്ങൾക്കാണ് എല്ലാ ടീമുകളും തയ്യാറെടുക്കുന്നത്. ആരാധകർ പ്രതീക്ഷിക്കാത്ത പല വമ്പൻ മാറ്റങ്ങളും വരുന്ന സീസണിന് മുന്നോടിയായി നടക്കുമെന്ന് തന്നെയാണ് ഉറപ്പായിരിക്കുന്നത്. ഇതിൽ KL രാഹുലിന്റെ കൂടുമാറ്റ റിപ്പോർട്ടുകളാണ് സജീവമായി പുറത്തു വരുന്നത്. അവസാന സീസണിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഉടമയായ സഞ്ജീവ് ഗോയങ്ക KL രാഹുലിനെ മൈതാനത്ത് വെച്ച് പരസ്യമായി ശാസിച്ചിരുന്നു. ഇത് വലിയ ചർച്ചയാവുകയും വിവാദമാവുകയും ചെയ്തതോടെ രാഹുൽ ടീം വിടുമെന്ന റിപ്പോർട്ടുകളും സജീവമായി പുറത്തു വന്നിരുന്നു. രാഹുൽ ലക്നൌവിന്റെ നായകസ്ഥാനം ഒഴിഞ്ഞ് RCBയുടെ നായകസ്ഥാനം ഏറ്റെടുത്തേക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ രാഹുൽ ലക്നൌവിൽ തുടർന്നേക്കുമെന്ന് തന്നെയാണ് പുതിയ വിവരം. ലക്നൌ സൂപ്പർ ജയന്റ്സിന്റെ ഉടമയായ ഗോയങ്കയുമായി രാഹുൽ കഴിഞ്ഞ ദിവസം ചർച്ചകൾ നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് രാഹുൽ ലക്നൌവിന്റെ നായകനായി തുടരുമെന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. രാഹുലിനെ നിലനിർത്തി മുന്നോട്ട് പോകാൻ ലക്നൌ മാനേജ്മെന്റിന് താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുലും ടീമിൽ തുടരാൻ താല്പര്യം അറിയിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. രാഹുലിനൊപ്പം മാർക്കസ് സ്റ്റോയിനിസ്, കൃണാൽ പാണ്ഡ്യ എന്നിവരെയും ലക്നൌ നിലനിർത്തിയേക്കുമെന്നും വിവരമുണ്ട്. രാഹുൽ ലക്നൌവിൽ തുടരുന്നതോടെ RCBയുടെ കണക്കുകൂട്ടലാണ് പാളുന്നത്. RCBയുടെ നിലവിലെ നായകൻ ഫാഫ് ഡുപ്ലസീസ് ആണ്. അടുത്ത സീസണിൽ ഡുപ്ലസീസിനെ RCB നിലനിർത്തില്ല എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ RCBക്ക് പുതിയ നായകനെ ആവശ്യമാണ്. KL രാഹുലിന്റെ അഭാവത്തിൽ ആരെന്നത് RCBക്ക് മുന്നിലെ വലിയ ചോദ്യമായിരുന്നു. നേരത്തെ RCBക്കായി കളിച്ചിട്ടുള്ള താരം കൂടിയാണ് രാഹുൽ. കർണാടകക്കാരനായ രാഹുൽ RCBയിലേക്ക് എത്തുമ്പോൾ ആരാധക പിന്തുണയും ലഭിക്കുമെന്ന ഉറപ്പാണ്. എന്നാൽ രാഹുൽ ലക്നൌവിൽ തുടരുന്നതോടെ RCBക്ക് മികച്ചൊരു നായകനെ തന്നെ കണ്ടെത്തേണ്ടതായി ഉണ്ട്. ഹാർദിക് പാണ്ഡ്യ മുംബൈ ഇന്ത്യൻസ് വിട്ടാൽ എന്ത് വില കൊടുത്തും RCBക്കൊപ്പം കൂടിയേക്കും. കോടികൾ പ്രതിഫലം നൽകി മെഗാലേലത്തിന് മുൻപ് തന്നെ ഹാർദിക്കുമായി ധാരണയിലെത്താൻ RCB ശ്രമിച്ചേക്കും. എന്നാൽ ഈ നീക്കവും എത്രത്തോളം ഫലം കാണുമെന്നതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും RCB അടിമുടി മാറ്റം അടുത്ത സീസണിൽ വരുത്തിയേക്കുമെന്ന് ഉറപ്പാണ്. വിരാട് കോഹ്ലി, രജത് പാട്ടിധാർ, മുഹമ്മദ് സിറാജ് എന്നിവരെ അടുത്ത സീസണിൽ RCB നിലനിർത്തിയേക്കുമെന്നാണ് വിവരം. പ്രഥമ സീസൺ മുതൽ കളിച്ചിട്ടും RCBക്ക് കപ്പിലേക്ക് എത്താനായിട്ടില്ല. എന്നാൽ RCBക്ക് വലിയ ആരാധക പിന്തുണ ഇത്തവണയുമുണ്ട്. വിരാട് കോഹ്ലിയെ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്ന RCBക്ക് മികച്ച താരനിരയുടെ ആവശ്യമുണ്ട്. മിക്ക സീസണുകളിലും ബാറ്റിങ്ങിന് അമിത പ്രാധാന്യം നൽകുന്ന RCB bowling നിരയെ മറക്കുന്നുണ്ട്. ഇതാണ് വലിയ തിരിച്ചടി ടീമിന് നൽകുന്നത്. മുഹമ്മദ് സിറാജിനെ പോലെ T20യിലെ ശരാശരി ബൗളറെ കേന്ദ്രീകരിച്ച് ബൗളിംഗ് നിരയെ ഇറക്കുന്നത് RCBയെ പിന്നോട്ടടിക്കുന്നുണ്ട്. അടുത്ത സീസണിൽ നായകൻ ഉൾപ്പെടെ വലിയ താരനിരയെ തന്നെ RCBക്ക് വേണ്ടതായുണ്ട്. ക്യാമറോൺ ഗ്രീനിനെ RCB വലിയ പ്രതീക്ഷയോടെയാണ് കൊണ്ടുവന്നത്. സ്റ്റാർ ഓൾറൗണ്ടർ ഭേദപ്പെട്ട പ്രകടനവും കാഴ്ചവെച്ചു. എന്നാൽ RCB ഗ്രീനിനെ നിലനിർത്തിയേക്കുമോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും രാഹുലിനെ നായകനാക്കാനുള്ള RCBയുടെ പദ്ധതികൾ പൊളിഞ്ഞിരിക്കുകയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.